മരിക്കും സ്മൃതികളിൽ ജീവിച്ചു പോരും ലോകം, മറക്കാൻ പഠിച്ചത് നേട്ടമാണെന്നാകിലും വ്യർത്ഥമായി ആവർത്തിപ്പു വ്രണിത പ്രതീക്ഷയാൽ മർത്യനിപ്പദം വീണ്ടും ഓർക്കുക വല്ലപ്പോഴും. മറക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പല ഓർമ്മകളും ഉണ്ടാവും. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ഓർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മറന്നു പോകുന്നതാണ്. ഈ മറവി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആൽഷിമേഴ്സ് എന്ന രോഗം. അത് കൃത്യമായി നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാത്ത ഒരു രോഗമാണ്. പക്ഷേ ഈ വർഷത്തെ WHOയുടെ സന്ദേശം "Time to act on dementia, time to act on Alzheimer's" എന്നാണ്. കൃത്യസമയത്ത് രോഗലക്ഷണങ്ങളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ രോഗത്തിനെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഈ സന്ദേശത്തിന്റെ അർത്ഥം. തലച്ചോറിലെ കോശങ്ങളെ എങ്ങനെ ആക്റ്റീവായി നിർത്താം? മാസത്തിൽ 200 പേജിന്റെ രണ്ട് ബുക്കുകളെങ്കിലും വായിക്കാൻ ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പദപ്രശ്നം ചെയ്യാനോ ക്വിസ് ചെയ്യാനോ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെസ്സ് കളിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമം, 5 ദിവസമെങ്കിലും 30 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വ്യായാമം കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കുക. സാമൂഹിക സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഇടപെടുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.